എം ഇ എസ് ജില്ലാ കമ്മിറ്റിയുടെയും മുകുന്ദപുരം താലൂക്ക് കമ്മിറ്റിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. കരൂപ്പടന്ന പ്രിൻസ് ഓഡിറ്റോറിയത്തിൽ നടന്ന റംസാൻ റിലീഫും ഇഫ്താർ സംഗമവും V R Sunilkumar M L A ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം നമ്മുടെ സാഹചര്യങ്ങൾ ഇന്ന് എങ്ങനെയാണ് എന്നുള്ളത്. ആ സാഹചര്യങ്ങളെല്ലാം സ്നേഹത്തോടു കൂടി തന്നെ മാതൃകാപരമായിട്ട് നമുക്ക് പ്രതിരോധിക്കപ്പെടേണ്ട ഒന്ന് തന്നെയായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും നബിവചനങ്ങൾ അത്തരത്തിലാണ്. മുത്തുനബി എന്നാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത്. സാഹോദര്യത്തിൻ്റെ മതമേതെന്ന് ചോദിച്ചാൽ അത് ഇസ്ലാം മതമാണ്. ആ ഒരു ചിന്തകളിലൂടെ തന്നെ നമ്മളെ പ്യൂരിഫൈ ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും പ്യൂരിഫൈ ചെയ്യുന്നതോടൊപ്പം ഈ സമൂഹത്തെ കൂടി പ്യൂരിഫൈ ചെയ്യുവാനുള്ളൊരു ഉത്തരവാദിത്വം കൂടി നമ്മുടെ മുന്നിൽ ഈ കാലഘട്ടത്തിലുണ്ട് എന്നുള്ളത് തന്നെയാണ്. മനുഷ്യ സമൂഹത്തെയും മനസ്സുകളെയും ഭിന്നിപ്പിക്കുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിന്ന് കടന്നു പോകുന്നത്. ആ ഒരു രാഷ്ട്രീയ വീക്ഷണങ്ങളിലേക്കൊന്നും ഞാൻ കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതെല്ലാം നമുക്ക് കണ്ടറിയുന്നതും നമ്മൾ തിരിച്ചറിയുന്നതുമായിട്ടുള്ള ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് ഈ വേദിയിൽ അത്തരത്തിലേക്ക് ഞാൻ കടക്കുവാൻ ഒട്ടും തന്നെ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് നമ്മുടെ ഭരണഘടനയെ സംരക്ഷിക്കുന്ന ഒറ്റ ചിന്തയിൽ ഊന്നി നിന്നുകൊണ്ട് ഒറ്റ വാക്ക് മതി നമുക്ക് സമൂഹത്തെ എങ്ങനെയാണ് നയിക്കേണ്ടത് എന്ന്. ജനാധിപത്യവും മതേതരത്വവും സാഹോദര്യവും സമത്വവും മൗലിക അവകാശങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു മഹത്തായിട്ടുള്ള ഒന്നാണ് നമ്മുടെ ഭരണഘടന എന്ന് പറയുന്നത്.
ചടങ്ങിൽ എം ഇ എസ് സംസ്ഥാന general secretary K K Kunjumoideen മുഖ്യാതിഥിയായി.
പോകുമ്പോൾ അവരെ നേർവഴിയിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു വലിയ ദൗത്യം എം ഇ എസിൻ്റെ യൂത്ത് വിങ്ങും എം ഇ എസിൻ്റെ പ്രവർത്തകരും കൂടുതലായി ഏറ്റെടുക്കണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. മറ്റൊന്ന്, നമ്മളിങ്ങനെ ഇഫ്താർ സംഗമങ്ങൾ നടത്തുമ്പോൾ ഗാസയിലെ നമ്മുടെ സഹോദരങ്ങളെ മറന്നുകൊണ്ട് ഇത്തരം സംഗമങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാൻ കഴിയില്ല. കുറച്ച് നാളത്തെ വെടിനിർത്തലിന് ശേഷം വളരെ ഗൗരവമായ ആക്രമണം നടത്തിക്കൊണ്ട് ഇസ്രായേല് നിരാലംബരായ നിരാശ്രയരായ പലസ്തീനിലെ ജനങ്ങൾക്കെതിരെ നടത്തുന്ന അതിക്രമങ്ങളെ തീർച്ചയായും ലോകരാജ്യങ്ങളെ, ലോകത്തിലെ ജനാധിപത്യ ബോധമുള്ള മുഴുവൻ ജനങ്ങളും അപലപിക്കേണ്ട ഒരു തീരുമാനമുണ്ട് പലപ്പോഴും. പക്ഷേ
ജില്ലാ സെക്രട്ടറി കെ എം അബ്ദുൾ ജമാൽ സ്വാഗതം ആശംസിച്ചു. സംസ്ഥാന സമിതി അംഗം സലീം അറയ്ക്കൽ ആമുഖ പ്രഭാഷണം നടത്തി. എം ഇ എസ് ജില്ലാ പ്രസിഡന്റ് പി കെ മുഹമ്മദ് ഷമീർ അധ്യക്ഷനായ ചടങ്ങിൽ കോണത്തുകുന്ന് മഹല്ല് ജമാഅത്ത് ഖത്തീബ് സി പി മുഹമ്മദ് ഫൈസി റമദാൻ സന്ദേശം നൽകി. റിലീഫ് വിതരണം വെള്ളാങ്ങല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ ഷാജി ഉദ്ഘാടനം ചെയ്തു. പുതുവസ്ത്ര വിതരണം വെള്ളാങ്ങല്ലൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസ്ന റിജാസ് നിർവഹിച്ചു. എം ഇ എസ് ഭാരവാഹികളായ K M Abdul Salam, advocate Nawaz Kattakath, P H Moideen, V M Muhammad Shine, Milma director T N Sathyan, M E S ജില്ലാ treasurer K M Mushtaq Moideen, K M Muhammad Ibrahim, P K Rasheed, Naseema Nasar, M H Basheer, K I Sadakathulla, C K Abdul Azeez Haji, P A Muhammad Haseem, K M Abdul Khader, E I Mujeeb, Muhammad Babu K H, Ayub Karupadanna, Shaheem Shahul, Naseer Khadiyalam, M M Abdul Nisar, C K Abdul Salam, Basheer Thoppil തുടങ്ങിയവർ സംസാരിച്ചു.
അമ്പത്തിനാല് വർഷക്കാലത്തെ ജീവിതത്തിനിടയിൽ ഇരുപത് വർഷമാണ് മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റിക്ക് വേണ്ടി പ്രവർത്തിച്ചത്. അദ്ദേഹം പ്രവർത്തിച്ച ആ കാലഘട്ടം എം ഇ എസിന്റെ സുവർണ കാലഘട്ടമെന്ന് അറിയപ്പെടുന്നു. കാരണം എം ഇ എസിനുണ്ടായ ഏഴ് എയ്ഡഡ് കോളേജുകളും ഒട്ടനവധി ഹോസ്പിറ്റലുകളും അടക്കമുള്ള വലിയ ഒരു നീണ്ട നിര തന്നെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അദ്ദേഹം ആ ഇരുപത് വർഷക്കാലത്തിനുള്ളിൽ സ്ഥാപിച്ചു. സ്നേഹബന്ധത്തിന് വലിയ രക്തബന്ധത്തെക്കാൾ വില കൽപ്പിച്ചൊരു വ്യക്തിത്വമായിരുന്നു ഡോക്ടർ പി കെ അബ്ദുൽ ഗഫൂറിന്റേത്.